അടിമുടി രജനിയെ പോലും വിറപ്പിച്ച് കളഞ്ഞ വില്ലൻ ചെയ്യുന്ന
റോഡിലൂടെയാണാടാ സൈക്കിൾ ഓടിക്കുന്നത്. ഒരു കൊലക്കേസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ, വെറുതെ എന്നെ വീണ്ടും ജയിലിൽ കയറ്റിക്കരുത്.
ചെയ്യുന്ന വേഷം ഏതുമാകട്ടെ, അതിലെല്ലാം പ്രകടനം കൊണ്ട് ഒരു ക്ലാസിക് ടച്ച് കൊണ്ട്.
എന്തോ സൈക്കിളിക് കോക്ലിക് പ്രോബ്ലം ആണ്, എന്തോ കണസാ ഗുണസാ പ്രശ്നം.
നിന്റെ അമ്മേരെ കെട്ടിയോൻ.
നിന്റെ അച്ഛനെ കെട്ടിയോള് പന്നി.
ആരാ നീ?
നിന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ.
പോണ നായിന്റെ മോനെ.
ഓടി നായിന്റെ മോളെ.
പോണ മരമാക്രി.
ഓടി മരപ്പട്ടി.
ഈ ലേഖളയും പ്രകടനമൊക്കെ ഏർപ്പാടാക്കിയിട്ട് ആളെവിടെ പോയി?
ഹലോ. വന്നോണ്ട് തോളിലിട്ടതാ. രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
തൂക്കിയെടുത്ത് വണ്ടിയിലോട്ടിട്ടോ.
ഇനിയും തല്ലാൻ കൊണ്ടുപോന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം. ഇല്ലെങ്കിൽ എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെ നടന്ന് നരയിക്കാൻ വയ്യ.
ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് വസ്ത്രമഴിച്ച് നഗ്നത പ്രദർശിപ്പിച്ച വിനായകന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഒപ്പം അസഭ്യ വർഷവും നഗ്നചിത്രങ്ങൾ പലതും ഫേസ്ബുക്ക് പേജിലും പോസ്റ്റ് ചെയ്തു. സംഭവം
അവന് വേറൊരു മരുന്ന്.
മൂന്നാം മുറ പ്രയോഗിച്ചോ? മൂന്നാം മുറ.
എടാ, എനിക്കൊരു ഷഡ്ഡിട്ട് കടന്നൂടെ? ഈ സ്ത്രീകളും ആൾക്കാരൊക്കെ പോകുന്ന വഴിക്കണോ?
അടിയിട്ട് മാറും സാറേ. സുഖം
സാർ തല്ലിക്കോ, സാറിന്റെ സന്തോഷം എന്റെ സന്തോഷം. I don't mind.
എന്താടാ പോലീസിനെ കണ്ടപ്പോ നിന്റെ ഉള്ളുപറിക്കൽ നിന്നോടാ?
എന്തിനാ പോലീസാ? എന്നാ കണ്ടോ?
എന്തൊക്കെയായിരുന്നു അവന്റെ അംഗം?
സംഭവം വിവാദമായതോടെ മാപ്പും പറഞ്ഞു.
എന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം? മനുഷ്യനാണ്, കുറച്ചൊക്കെ വിവരം വേണം.
സിനിമാ നടൻ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും പല വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ തനിക്ക് പറ്റുന്നില്ലെന്നും.
ഇല്ല സാർ, ഞാനിപ്പോ ഒരു പുതിയ മനുഷ്യനാണ്, 100% സൽസ്വഭാവി.
തന്റെ ഭാഗത്തുനിന്നുണ്ടായ എല്ലാ നെഗറ്റീവ് എനർജികൾക്കും പൊതുസമൂഹത്തോട് മാപ്പ് ചോദിക്കണമെന്നാണ് താരത്തിന്റെ വിശദീകരണം.
പൗസപ്പച്ചൻ പറഞ്ഞത് നേരാ, ഇത് വട്ട് തന്നെ, മുഴുവട്ട്.